ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിന്റെ അപ്രൂവൽ പ്രകാരം വലിയ രീതിയിലുള്ള ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ പോകുന്നത്. ഏതാണ്ട് ട്വൽവ് പോയിന്റ് ത്രീ ബില്യണോളം വിലമതിപ്പുള്ള ആയുധങ്ങളാണ് വാങ്ങാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. എന്താണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ? എന്തുകൊണ്ടാണ് ഇപ്പോ ഇത്രമാത്രം രീതിയിൽ ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുന്നത്? എത്രമാത്രം, അതായത് ഏതെല്ലാം ആയുധങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ടാവും?
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള Defence Acquisition Council D A C ഈ കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തി അയ്യായിരം കോടി ഇന്ത്യൻ രൂപയുടെ മൂല്യമുള്ള ആയുധങ്ങൾ വാങ്ങാനുള്ള തീരുമാനം ഉറപ്പിച്ചു. ഇത് യു എസ് ഡോളറിന്റെ കണക്കിൽ വരുമ്പോൾ ഏതാണ്ട് twelve point three billion U S dollar ഉണ്ടാകും. ഒരു ഭീമമായ തുകയാണ്. ഇത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആയുധങ്ങൾ ഇപ്രാവശ്യം ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ, മുഴുവനെന്ന് ഞാൻ പറയുന്നില്ല, ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഈ തുക ചെലവഴിക്കുന്നത് ഇന്ത്യയിൽ തന്നെ ആയിരിക്കും. ഈ തുക അങ്ങനെ ഇന്ത്യയുടെ സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലുമുള്ള ആയുധ നിർമ്മാണ കമ്പനികൾ വലിയൊരു ഒരു എന്താണ് ഒരു വലിയ ലോട്ടറി അടിച്ച പോലെയാണ്. ഈ കഴിഞ്ഞ ദിവസം അതിന്റെ പ്രത്യാഘാതം ഷെയർ മാർക്കറ്റിലുണ്ടായി. വലിയ രീതിയിൽ ആ ഡിഫൻസ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഷെയർ മൂല്യം ഉയർന്നു. അക്കൂട്ടത്തിൽ പൊതുമേഖലാ കമ്പനികളായിട്ടുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, അതുപോലെ Cochin shipyard, Garden Reach Ship Builders കൊൽക്കത്തയിലുള്ള ഒരു കമ്പനിയാണ് പൊതുമേഖലയിലുള്ള. അതുകൂടാതെ സ്വകാര്യ മേഖലയിലുള്ള സോളാർ ഡിഫൻസ് ഇൻഡസ്ട്രീസ്, അത് പൂന അടിസ്ഥാനമാക്കി ഡ്രോണുകളൊക്കെ നിർമ്മിക്കുന്ന വലിയൊരു കമ്പനിയാണ്. പിന്നെ പരാസ് ഡിഫൻസ്, ആ ഒരുപാട് കമ്പനികളുടെ ഷെയർ മൂല്യം ഇന്നലെ കുതിച്ചുയർന്നു. ഇത്രയധികം വലിയൊരു പർച്ചേസ് സർക്കാർ നടത്തുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമുക്കുണ്ടായിട്ടുള്ള ഒരു തിരിച്ചറിവാണ്. കാരണം നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ വെടിനിർത്തലിലാണ്, അല്ലാതെ യുദ്ധം പൂർണ്ണമായിട്ട് നിന്നിട്ടൊന്നുമില്ല. ഓർത്തിരിക്കേണ്ടതാണ്, വെടിനിർത്തലാണ്. ആ വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും അത് ലംഘിക്കപ്പെടാം. ഒരു ഓപ്പറേഷൻ സിന്ദൂർ രണ്ട് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ മറുഭാഗത്ത് ചൈനയാണ്. ചൈന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം
അതെ
സി ജി സി ജിൻപിങ് അവിടെ അധികാരം, അദ്ദേഹത്തിന് അധികാരം നഷ്ടപ്പെടുമോ അല്ലെ അദ്ദേഹം ഒതുക്കപ്പെടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വെച്ചിട്ട് നമ്മളൊരു ചർച്ച നടത്തിയിരുന്നു.
അതെ
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദക്ഷിണേഷ്യയിലും അതുപോലെ തന്നെ ഏഷ്യയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തും ഉള്ള രാഷ്ട്രീയ അസ്ഥിരതകൾ കൂടുതൽ യുദ്ധങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള വ്യക്തമായ തിരിച്ചറിവ് സർക്കാരിനുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് സർക്കാർ ഇത്ര വലിയൊരു ഡിഫൻസ് പർച്ചേസ് ഏർപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ഇന്ത്യ നടത്തിയ ഏറ്റവും വലിയ പർച്ചേസ് ആയിരിക്കും, സംശയമൊന്നുമില്ല. എന്തൊക്കെ ആയുധങ്ങളാണ് ഈ കൂട്ടത്തിലുള്ളതെന്ന് എന്നോട് ചോദിച്ചായിരുന്നല്ലോ. അപ്പൊ ഞാൻ മുഖ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. വളരെ പ്രധാനപ്പെട്ട ഒരു പർച്ചേസ് ഈ ചാര വിമാനങ്ങൾ എന്ന് പറയുന്ന I star. അതായത് I star എന്ന് പറഞ്ഞാൽ intelligence, surveillance, target acquisition, reconnaissance. നമ്മൾ ഈ അവാക്സ് വിമാനം എന്ന് കേട്ടിട്ടുണ്ടാവും പലരും.
അതെ.
അറിയ അവാക്സ് എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഒരു കമ്പനി, ആ ആ വിമാനങ്ങൾക്കാണ്. ഇത് അതേ ജോലികൾ ചെയ്യുന്ന, അതായത് വ്യോമസേനയുമായിട്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വ്യോമസേനയ്ക്ക് ഒരു യുദ്ധസമയത്ത് വേണ്ട മുന്നറിയിപ്പുകൾ കൊടുക്കുകയും അതുപോലെ വ്യോമസേനയെ വേണ്ട രീതിയിൽ ഗൈഡ് ചെയ്യുക, നീ അവരെ നയിക്കുകയും ചെയ്യുന്നത് ഇത്തരം intelligence, surveillance, target acquisition, reconnaissance വിമാനങ്ങളാണ്. ഈ വിമാനങ്ങൾ സേഫായ ഒരു ഡിസ്റ്റൻസിൽ വലിയ ഉയരത്തിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അത് കാരണം സാധാരണ മിസൈൽ ത്രെട്ടുകളൊന്നും ഇതിന് നേരെ ഉണ്ടാവാറില്ല. അങ്ങനെയുള്ള ഈ വിമാനം എതിരാളിയുടെ ടാർഗറ്റ് എവിടെയൊക്കെയാണ് നമ്മൾ ആക്രമിക്കേണ്ടത്, എതിരാളിയുടെ മിസൈൽ ഉൾപ്പെടെയുള്ളത് നമുക്ക് നേരെ വരുമ്പോൾ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുക, അതുപോലെ വ്യോമസേനയുടെ വിമാനങ്ങളെ ഒരു ഏകോപന കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇത് ചെയ്യുന്നു. അപ്പൊ ഇത് ഇത്തരം വിമാനങ്ങൾ വേണമെന്നുള്ള ഒരു ആവശ്യം പണ്ടേ നമുക്കുണ്ടായിരുന്നു. നമുക്ക് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് ഇത്തരം ഒരു നാലോ അഞ്ചോ വിമാനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു മൂന്ന് വിമാനമെങ്കിലും വിമാനമെങ്കിലും ഇത്തരം വിമാനങ്ങൾ അഡീഷണൽ ആയിട്ട് വേണം എന്നൊരാവശ്യം മിലിറ്ററി, അതായത് ആർമിയും എയർഫോഴ്സും നേവിയും ഒക്കെ തന്നെ കാലാകാലങ്ങളായിട്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സർക്കാർ കേൾക്കുന്നില്ല, പൊട്ടനായിട്ട് അഭിനയിക്കുക. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വാ ഈ പർച്ചേസുകളൊക്കെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, ഇത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള തിരിച്ചറിവ്. ആ തിരിച്ചറിവ് മാത്രമല്ല, കാലാകാലങ്ങളായിട്ട് ഇന്ത്യയുടെ സൈന്യം ആവശ്യപ്പെടുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടോ ഇതൊന്നും നമ്മൾ വേണ്ട രീതിയിൽ ഗൗരവത്തോടെ എടുത്തില്ല, അല്ലെങ്കിൽ ഇത്രയധികം തുക നമ്മൾ ചെലവാക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. ഇതോടൊപ്പം പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു നട പിന്നെ നടന്നുകൊണ്ടിരുന്ന ഏപ്രിൽ തന്നെ സർക്കാർ ഒരു ഏപ്രിൽ ഒടുവില് സർക്കാർ ഒരു തീരുമാനമെടുത്തിരുന്നു, നാൽപ്പതിനായിരം കോടി രൂപ മൂല്യമുള്ള ആയുധങ്ങൾ അടി പിന്നെ ഒരു എമർജൻസി പർച്ചേസ് എന്ന് ഒരു വകുപ്പുണ്ട്.
ആ വകുപ്പ് പ്രകാരം സൈന്യം വാങ്ങിക്കാൻ തീരുമാനമെടുത്തിരുന്നു. അതിൽ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ആയുധങ്ങളും ഉണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് മൊത്തം ഇപ്പോൾ ഇന്ത്യ നടത്തുന്ന പർച്ചേസ് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു ലക്ഷം കോടിയല്ല, ഏതാണ്ട് ഒന്നര ലക്ഷം കോടിയോളമുള്ള ആയുധ പർച്ചേസ് ഇന്ത്യ നടത്തുന്നുണ്ട്. ശരിക്കും ഇന്ത്യ ഇപ്പോഴത്തെ വികസിത രാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ ജി ഡി പിയുടെ മൂന്ന് ശതമാനത്തോളം പ്രതിരോധത്തിനാണ് ചെലവഴിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഇന്ത്യ അത് ഏതാണ്ട് ഒന്നാ പോയിന്റ് ഒമ്പത് ശതമാനത്തിന് താഴെയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അത് വളരെ ചെറിയൊരു തുകയാണ്. ഇന്ത്യ ലോകത്തിലെ രണ്ടാമത്തെ വലിയ ആയുധ ഇറക്കുമതി നടത്തുന്ന രാഷ്ട്രമാണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ശരിക്കും യഥാർത്ഥത്തിൽ ആ ആക്ച്വൽ തുക നോക്കുമ്പോൾ നമ്മുടെ ജി പി ജി ഡി പിയുടെയും നമ്മുടെ ജനസംഖ്യയുടെയും രാജ്യത്തിന്റെയും ഒരു വലിപ്പം വെച്ച് നോക്കുമ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ ചെലവാക്കുന്നില്ലായിരുന്നു. എന്തായാലും ഈ രണ്ട് നടപടികളിലൂടെ സർക്കാർ അത് മൂന്ന് ശതമാനമായിട്ട് ഉയർത്തി കാണും എന്നാണ് ഞാൻ കരുതുന്നത്. കൃത്യമായിട്ട് കണക്കെൻ്റെ കയ്യിലില്ല, പക്ഷെ എങ്കിലും ഞാൻ കരുതുന്നത് അങ്ങനെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് വലിയൊരു പ്രതിരോധ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടമാണ്. മറ്റ് ചില എന്തൊക്കെയാണ് വാങ്ങിക്കുന്നത് എന്നൂടെ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് എനിക്ക് തോന്നുന്നു സമയം ആകാറായെന്ന് തോന്നുന്നു, സമയത്തിന്റെ ലിമിറ്റ് ആകാറായെന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ അതോടൊന്ന് സൂചിപ്പിക്കാം. നമ്മൾ അടിയന്തരമായിട്ട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആയുധങ്ങളുടെ കൂട്ടത്തിൽ മൈൻ വാരി കപ്പലുകളുണ്ട്, അതായത് മൈൻ സ്വീപ്പേഴ്സ് എന്ന് പറയും, അത്തരം കപ്പലുകളുണ്ട്. അതുപോലെ surface to air missile system, quick reaction Q R SAM എന്ന് പറയുന്ന quick reaction surface to air missile, അത് വളരെ വേഗത്തിൽ വളരെ വേഗത്തിൽ തന്നെ എതിരാളിയുടെ മിസൈൽ നമ്മുടെ തൊട്ടടുത്തെത്തുമ്പോൾ ആണെങ്കിൽ പോലും അതിനെ തകർക്കാനുള്ള ശേഷിയുള്ള മിസൈലുകളാണ്. അത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നുണ്ട് ക്യു ആർ സാം എന്ന മിസൈല്. ആകാശിന് പുറമേയുള്ള മറ്റൊരു മിസൈലാണിത്. നാൽപ്പത് കിലോമീറ്റർ അപ്പുറം വരെ റേഞ്ചുള്ള ഒരു മിസൈലാണ്. അത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഈ സബ്മേഴ്സിബിൾ, സെമി സബ്മേഴ്സിബിൾ ഷിപ്പുകൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ, അതുപോലെ പിന്നെ വളരെ വേഗത്തിൽ സൂപ്പർ റാപ്പിഡ് റിയാക്ഷനുള്ള ഗണ്ണുകൾ കപ്പലിൽ ഉറപ്പിക്കുന്നതാണ്, അത് വാങ്ങിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ആയുധങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഇന്ത്യക്ക് ഈ ആയുധങ്ങളുടെയൊക്കെ ഒരു കുറവ്, ഷോർട്ടേജ് സൈന്യം വളരെ നാളായിട്ട് സൈന്യത്തിന് അനുഭവിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ശരി, ഇതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ സൈന്യം ഏതൊരു എമർജൻസിയെ നേരിടാൻ സജ്ജമാവുന്ന ഒരു അവസ്ഥയിലേക്ക് സൈന്യത്തെ എത്തിക്കുകയാണ് ഇപ്പോഴത്തെ നടപടിയിലൂടെ സർക്കാർ ചെയ്യുന്നത്. ഇത് ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇതുവരെ കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ നിന്നിരുന്ന സൈന്യത്തിന് അവരാവശ്യമുള്ളത് അങ്ങോട്ട് പിന്നെ മനസ്സിലാക്കി അങ്ങോട്ട് കൊടുക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. എന്തായാലും അതൊരു വലിയ മാറ്റമാണ്. നമ്മുടെ ഒരു പ്രതിരോധ ഫിലോസഫിയെ സംബന്ധിച്ച് അതൊരു വലിയ മാറ്റമാണ്. മറ്റേത് സൈന്യം എത്ര വട്ടം ചോദിച്ചാലും കൊടുക്കില്ല എന്നുള്ളത് ഇപ്പോൾ കണ്ടറിഞ്ഞ് സർക്കാർ ഈ ആയുധങ്ങൾ സൈന്യത്തിന് കൊടുക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഏതൊരു യുദ്ധത്തെയും നേരിടാൻ നമ്മുടെ സൈന്യത്തെ പ്രാപ്തരാക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇതാണ് തോന്നുന്നത്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് സമയം അവസാനിച്ചെങ്കിൽ നമുക്ക്
തീർച്ചയായിട്ടും വ്യക്തമാണ് സാർ. ഒരുപാട് നന്ദി.
നന്ദി.